ഞാനും അങ്ങനെ തന്നെ ചെയ്യാൻ പോകണം അതുകൊണ്ട് ഞാനും സിറ്റുവേഷനിൽ ഞാനും പിന്നീത്തോട്ട് കയറാൻ പോകണം എന്തായാലും എന്നെ ട്രാക്ക് ചെയ്യും എന്റെ എന്റെ പടം എടുത്ത് തമ്മിലാക്കും അതുകൊണ്ട് പിന്നെ അതി കൂടുതൽ എനിക്ക് വേറെ ഇതൊന്നുമില്ല ഇല്ല ഇനിയിപ്പൊ ഇങ്ങനെ തന്നെ പോട്ടെന്ന് വിചാരിച്ചു കാര്യങ്ങൾ ഹലോ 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 ആ കാശ് ഇവനെ നിങ്ങള് കാണും പറും മാത്രമേ എല്ലാരും കോഴിക്കണക്കിന് കോലിക്കണക്കിന് കോഴിക്കണക്കിന് എന്റെ ബാങ്ക് ബാലൻസ് പോലും അമ്പ രൂപ എന്തോ ആണ് ോ അവർ പൈസ വരുമെന്നൊക്കെ പറഞ്ഞു ആകുമ്പോ പിന്നെ ഞമ്മളെ കയ്യിൽ നിന്ന് തന്നെ ചന്ദ്ര അഞ്ചു ലക്ഷണം കൊണ്ടുപോയത് അതറിയോ ചന്ദ്ര ഓ ചന്ദ്രി ഞാൻ ഞാൻ പറയട്ടെ എനിക്കിത് നിങ്ങളോടാ പറയാനുള്ളത് ചന്ദ്രൻ ഭയങ്കര ഉടായ്പേടിച്ച കാശ് അവൻ ഒരിക്കലും തിരിച്ചു വരുവില്ല മനസിലാക്കണം ആ എന്തോ കേട്ടല്ലോ ചന്ദ്രനോ പൈസ മൂട്ടിച്ച കാര്യമൊക്കെ സമ്മതിക്കാം മറ്റേ സാമാനം ഇല്ലാത്ത പെണ്ണേസ് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ട് അത് കഴിഞ്ഞില്ല അതൊരു പറഞ്ഞല്ലേ അത് അതിപ്പം അതിപ്പ ഞാൻ പറഞ്ഞല്ലേ അവർ വെബിളാർ കൂടെ നടക്കുന്നതും മഴയെ തോസിൽ വെള്ളം അടിക്കുന്നതും സെയിം ആണ് അതൊന്നും ആവശ്യമില്ല ഞങ്ങളുടെ പൈസ ഒന്ന് കിട്ടണം എന്താ കൊണ്ടുപോയി ഞാനൊരു കാര്യം പറഞ്ഞേ ഞാൻ ഞാനായിട്ട് പൈസ വാങ്ങിച്ചു തരത്തില്ല നിങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ കൊണ്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു മേടിക്കേണ്ടത് നിങ്ങളെ ടാ അത് നടക്കത്തില്ല എന്തൊക്കെ പറഞ്ഞാലും അവന്റെ പേരിന്റെ മുമ്പിൽ ഒരു മൂന്ന് അക്ഷരം ഉണ്ട് ടി വി അതുകൊണ്ട് നമുക്ക് ഇടപെട്ടേ പറ്റുള്ളൂ എന്റെ എന്റെ ഇല്ല എന്റെ സദ്യോട് പൈസ ഇല്ലേട്ടാ ന്യൂ അതാടാ കേട്ടാ ഞാൻ നല്ല ഓടിച്ചോക്കട്ടെ ഒന്നും ഇല്ലടാ വണ്ടി പോലും ഞാൻ മേടിച്ചിട്ടില്ല എന്റെ എന്റെ വണ്ടി മാത്രമേ ഉള്ളൂ അത് ഞാൻ ആർക്കും കൊടുക്കാറില്ല എന്റെ വണ്ടി ഹലോടാ ഷേദോ നായി നോക്കിയത് അവന്മാർ എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കണ ഞാനൊരു കാര്യം പറട്ടെടുത്ത് എനിക്ക് സത്യം നിന്നെ ഒരു വിചാരിക്കണ്ട നിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൂടെ ഞാൻ കെവിനെ മാറ്റിട്ട് നിന്നെ ഇടട്ടെ നീ ആക്റ്റീവ് അയ്യോ അത് ചെറിയൊരു പ്രശ്നമാണ് ഉണ്ട് മറക്കല്ലേ നീ എത്ര ക്ലാസ്സേ പഠിക്കുന്നേ ഞാൻ ഞാൻ ഒരു അണ്ണാ ആ ഒരു ഏഴാണ് ഇങ്ങ കൂട്ടി കേവലം ക്ലാസ്സാ അമ്മ നീ ഒന്ന് வெளியേ നടക്ക് வெளியേ നടക്ക് അമ്മ എജിസ് നോട്ട് ദാ നമ്പർ ഓ അതെ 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 നീ നീ ഒന്ന് வெளியേ നടക്ക് ഇപ്പ ഞാൻ ഇവിട നിക്കാ ഓ നമ്മളെ ടിവിയില டிவேட ریکரூட்மென்ட் எடுத்துட்டு இருக்குவானான்னு விசாரிச்சோ ஓ ஓகே அப்ப நான் லீடரா அப்ப என்னை இம்ப்ரஸ் செய்ய நீ என்னதைக்கும் പറയണേ அதாவது டீவே என்னக்கு கேர்னு வாசன வாசன கிडले அண்ணா அண்ணா சூப்பரா ம் معناتா அண்ணன் அண்ணா நல்ல ஒரு லீடரா معناتா அண்ணனே அண்ணன் അന്ന എല്ലാരോടും എന്നോട് ആ അണ്ണാ എന്താ നീ നീ അതുപോലെ വന്നോ പറയാൻ വന്നോട പറയാം പറയാം അണ്ണാ പെട്ടെന്ന് പറ ആരും കാണില്ല നീ ആന്തിയൻ തന്നേട്ടാ അതെ ശലിക്കല്ലേ അണ്ണാ ബുദ്ധി കൊടുത്തിലാ അതరికి അതరికి എങ്ങൊരു പെട്ടന്ന് കംഫർ എന്ന് പറയാൻ പറ്റണില്ല ഈ ഒരു ഇത്ര അഞ്ച് മിനിറ്റ് കൺവേഴ്സേഷൻ ഇല്ലേ ആന്തിരണ്ണാ പക്ഷെ നീ കൊള്ളാ നിന്റെ സംസാരം ഭയങ്കര അടിപൊളിയാണ് അത് എത്രയേ ഉള്ളൂ

ആ ഓക്കേ അപ്പോൾ നമുക്ക് കാണടാ അതിനു മുൻപ് ഞാൻ ഒരു കാര്യം പറടാ നീ വളന്ന് വലുതാവുന്നതുത്തേക്കിനി ടിവി ഒന്നും ഇല്ലെങ്കിലോ ഇല്ലെങ്കിൽ ഞാൻ ഗാങ്കിലേ കേറാതില്ല ഇല്ലെങ്കിൽ ഇല്ലെങ്കിൽ ആർപി കളിച്ചേണ്ടിരീ കാര്യം എടാ വേറെ വേറെ കിഡിലൻ ഗാങ്സ് ഒക്കെ ഉണ്ട് കേരളത്തിൽ എന്തൊരു ഇതിലെ കിഡിലോടാ ടിവിയേ ഒന്നും അങ്ങനെ ടീ ഇപ്പൊ വേറെ ഇഷ്ടം പോലെ കിടിലം ഗ്യാങ്ങൾ ഒക്കെ ഉണ്ട് നിനക്ക് ഇപ്പൊ നാളെ ഇങ്ങനെ ടി വി ഒന്നും ഇല്ലെങ്കിൽ നിനക്ക് വേറെ ഏതൊക്കെ ഗ്യാങ്ങുകൾ വേറെ ഏതൊക്കെ ഓപ്ഷൻ ഇപ്പോഴത്തെ നിന്റെ പ്രായ നിന്നെയൊക്കെ കുറച്ച് മൂത്ത പിള്ളേരൊക്കെ ഇഷ്ടം പോലെ കളിക്കുന്നുണ്ട് അവരൊക്കെ അപ്പൊ ആ സമയത്ത് ലീഡർ ഒക്കെ ആയി ചിലപ്പം വേറെ വല്യ ടി വി വരുന്നതിന് മുമ്പ് കേരളത്തില് കുറെ ഗ്യാങ്ങൾ ഉണ്ടായിരുന്നു നാളെ ടി വി വലിയൊരു ഗ്യാങ് വന്നാൽ എന്ത് ചെയ്യുന്നു അല്ലെങ്കി ബാക്കിയുള്ള മര ആട്ടും തുപ്പലും തട്ടും ഇതൊക്കെ കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം നിങ്ങൾ ആവുമ്പോ എന്തിനേലും പറഞ്ഞ ചുമ്മാ കേട്ടോണ്ടെങ്കിലും നിക്ക അണ്ണാ ോ എനിക്ക് അപ്പൊ ദേഷ്യം അണ്ണാ ലീഡറൊക്കെയാ വന്ന് പറയുന്നെങ്കിൽ അടിച്ചൻ കൊല്ലാന്ന് തോന്നും പക്ഷെ ചെയ്യാൻ തോന്നുന്നു അതായത്

ും പറയത്തില്ല അപ്പൊണ്ടെണ്ണം പൊട്ടിക്കും നീ നിന നിന്റെ ഞാൻ പറയട്ടെ മോനെ നിന്റെ നിന്റെ മൂന്നിലൊന്ന് ബുദ്ധി പോലും നിന്റെ മൂന്നിലൊന്നും ബുദ്ധി പോലും അവനില്ല वेल डन बोट माय बॉय वेल डन वेल डन थैंक यू मां थैंक यू थैंक यू नी इन्दो കഴിക്കുന്നില്ല രാവിലെ അണ്ണാ ഞാൻ രാവിലെ ആണ് അണ്ണാ എന്തിരണ്ടോ അത് കഴിക്കേണം നമ്മൾ കംപ്ലൈന്റ് ചെയ്യാൻ വാടില്ല ഹലോ എനിക്ക് ഇങ്ങനെ ഒരു മോം വേണം എനിക്ക് ഇങ്ങനെ ഒരു മോൻ വേണം 엄마 കേക്കുന്നില്ല ആ എടോ ഉച്ചിക്കോ 엄마 ഉറ്റിക്കേ चोर ആണ് അണ്ണാ ഞാൻ चोर इन्नോ അണ്ണാ

ഇംഗ്ലീഷ് നമുക്ക് നമ്മക്കെന്തു എല്ലാം ഷോർട്ട് ഉണ്ട് എഫ് കെ എ സി പി ബി ബി ആർ അല്ലേ പിന്നെ രണ്ട് സിനിമ പിന്നെ മലയാളം അതൊക്കെ രണ്ട് സിനിമ എടുത്ത് കണ്ടാ പോരാണ് ഇംഗ്ലീഷ് അത് ശെരി അപ്പൊ അത് അറിഞ്ഞിരിക്കാൻ വേണ്ടിട്ട് സ്കൂളിൽ പോകുമ്പോ എന്തെങ്കിലും ഒക്കെ പഠിപ്പിക്കണ്ടേ അപ്പോൾ നേരെ ടീച്ചർ കേറി വന്നിട്ട് സ്റ്റീമിൽ നിന്ന് gta5 എങ്ങനെ ഡൗൺലോഡ് ചെയ്യണമെന്ന് പഠിപ്പിക്കാനല്ലേ നമ്മുടെ സ്കൂളിൽ പോനെ?വർക്ക് എന്തെങ്കിലും ഒക്കെ പഠിപ്പിക്കണ്ടേ? ശരിയാണ്. ആ, അപ്പോൾ മലയാളത്തിന്റെ കേസ് കഴിഞ്ഞ അടുത്തത്. ഇനി അണ്ണാ, മ്മ് എന്നിതിര് പറയാൻ മാക്സ് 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 അമ്മ കാൽക്കുലേറ്റർ ഉണ്ട അണ്ണാ, ഫോൺ ഉണ്ട്. പിന്നെന്താ? മാക്സ് ബയോളജി മറക്കല്ലേ അണ്ണാ യോളജിയുടെ കാര്യം എടുക്കുവാണെ നമ്മളകത്തുള്ള ഓരോരോ പാർട്ട് ഇപ്പൊ എന്തിരി പറയും വയറ് ലിവറ് കിഡ്നി അതൊക്കെ പിന്നെ ഹാർട്ട് ആ ഒക്കെ സാധനം അത് നമ്മള് ആശുപത്രി പോകുമ്പോ അതിന്റെ ഈ ഈ പറഞ്ഞ എല്ലാം എന്താണ് പ്രശ്നം പറ്റിയത് അല്ലെങ്കിൽ നിന്റെ അസുഖം എന്താ കണ്ടുപിടിക്കണമെങ്കിൽ അത് ഡോക്ടർ വേണ്ടേ അതിനൊക്കെ അതിനൊക്കെ എടാ മോനെ നീ നിന്റെ കാര്യം ബാക്കി എല്ലാരും എല്ലാരും അങ്ങനെ ചെയ്താൽ നീ എടാ നിന്റെ കൂടെ പത്ത് പഠിക്കുന്നുണ്ടെങ്കിൽ പത്ത് പേര് ഇങ്ങനെ ചിന്തിച്ചാൽ നിങ്ങൾ പത്ത് പേര് ജി ടി കളിച്ചോണ്ടിരിക്കൂലേ പിന്നെ ഡോക്ടർമാരും ഒക്കെ എന്തു ചെയ്യും ഇവരെങ്ങനെ ജീവിക്കണോന്നല്ല നോട്ട് എഴുതിയില് കൈ നീട്ടി രണ്ടടിയൊന്നും ഇമ്പോസിന്റെ നിന്റെ ഒരു അഭിപ്രായം

അതല്ലേ പറഞ്ഞില്ലേ സാധനം നിനക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട് പന്ത്രണ്ട് എനിക്ക് ഇരുപത്തിയേഴ് വയസ്സുണ്ട് നിന്നെ പതിനഞ്ചു വയസ്സിൽ മൂത്തതാ അപ്പൊ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോ എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ള നീ ജനിച്ചിട്ട് പോലും ഇല്ല അന്ന് ഞാൻ സ്വപ്നം കണ്ട സ്കൂളാണ് ഈ സ്കൂള് മനസിലായ ഒരു ജനറേഷൻ കഴിഞ്ഞിട്ടും നമ്മടെ രണ്ടിന്റെ തോട്ട് ഒന്നായിരുന്നു അതൊക്കെയാണ് പക്ഷേ പഠിക്കണം കേട്ടോ മനു നല്ല മാർക്ക് കൂടെ വേണം തന്നെ സിറ്റിയിൽ എനിക്ക് വലിയ ഗാംഗ് ഒക്കെ ഉണ്ടെങ്കിലും ഞാൻ മറ്റേ മീഡിയ ഒക്കെ കഴിഞ്ഞതാ കഴിഞ്ഞതാണ് എനിക്ക് ഇവിടെ സിറ്റിയിൽ തന്നെ ഞാൻ ഇവിടെ ഫാക്ടറിയിൽ ജോലിക്ക് അതിന്റെ ഡ്രസ്സാണ് അപ്പൊ എനിക്ക് ഫാക്ടറിയിൽ ജോലി കിട്ടിയത് ഞാൻ പഠിക്കാൻ അതെ അതെ പഠിച്ച് ഡിഗ്രി വരെ പഠിച്ചുകൊണ്ടാണ് എനിക്കൊരു ജോലി കിട്ടിയത്

കൊറോണ ടൈമിലായിരുന്നു ചുമ്മാ പാസ് ചെയ്ത് വിട്ടു അതല്ലേ ഞാനാണെങ്കിൽ അപ്പോഴും ഞാനാണെങ്കിൽ എനിക്കാണ് എന്തിന് കിട്ടിയത് രണ്ടു മാസം അവധി കിട്ടി അതെല്ലാം ഉറങ്ങിയും ഫോണിൽ കുത്തിയും പത്താം ക്ലാസ് കഴിഞ്ഞാൽ മാർക്ക് ഉണ്ടെങ്കിലേ പ്ലസ് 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 കേറാൻ എത്തിയാലും കഴിഞ്ഞുണ്ടെങ്കിൽ നല്ല മാർക്ക് ഡിഗ്രിക്ക് പോവാൻ പറ്റുള്ളൂ

അന്നാ അമ്മന ഓർമ്മയുണ്ടോ അണ്ണാ ഇല്ല അന്ന് പണ്ട് സിയോണി വെച്ച് അന്ന എൻ്റെ ഞാങ്ങല്ല ഇല്ലാണ്ടായി പോയി സരക്കണ്ണനാണേ ഓടറോടാ കുറച്ച് സീരിയസ് ആണ് ഞാൻ പറഞ്ഞില്ലേ ഞാനും ഗാങ്കിന്റെ സിറ്റുവേഷൻസ് ഒക്കെ ഒരിക്കലും അത്രേള്ളൂ പറഞ്ഞാ പേടി വേണം പക്ഷെ റിയ ഞാനായിട്ടാ ഇൻസ്റ്റയില് ഫോളോ അങ്ങനൊക്കെ എനിക്ക് എന്റെ കുടുംബത്തിൽ ഇത്ര ആൾക്കാരില്ലേ ഇവരെയൊക്കെ എനിക്ക് തീറ്റി പോകാൻ ചെറുക്കന്റെ വയസ്സായി എനിക്കറിയാം ഞാൻ ഇപ്പൊ എന്നാ മോയെ അധികം ഔട്ടാ ഏടാ മോനെ നീയും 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 കെവിനും നീയും കെവിനും ഒരു ഒരു കമ്പ്യൂട്ടറിൽ നിന്നാണ് കേറുന്നേറക്കല്ലേ അത്രേ ഉള്ളൂ

ഹലോ കേശിച്ച പിയലിന് വരാൻ കണ്ട സമയം നോക്കാം എക്സിറ്റ് ലാക്ക് റീസൻറ്റ് ആണ് എക്സിറ്റ് ലാഗിൻ്റെ ആണെന്ന് തോന്നുന്നില്ല എനിക്ക് എക്സിറ്റ് ലാഗ് ഓക്കെയാണ് എക്സിറ്റ് ലാക്ക് ഇത് ഓരോ ഓട്ടം ക്ലോസ് ചെയ്താക്കുമ്പോഴത്തേന് എക്സിറ്റ് ലാക്ക് ഓട്ടോമാറ്റിക്ക് കയറുന്നു